Hi hello guys,
It's me കാവ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ മോളൊക്കെ ചുമന്ന കുരുവാണോ? അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുനലൂരോട്ട് പോവാണ്. നമ്മൾ പുനലൂരോട്ട് എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ ഒരു മൂക്കുത്തി വാങ്ങിക്കണം. മൂക്കുത്തിയാണെങ്കിൽ ഇന്നലെ പത്തനാപുരത്ത് കയറി നോക്കി, നല്ല മൂക്കുത്തി ഒന്നുമില്ല. എല്ലാം നേടി ഈ ടൈപ്പ് മൂക്കുത്തിയേ ഉള്ളൂ. എനിക്ക് ഇമ്മണി വലിയ മൂക്കുത്തിയിട്ട് എൻ്റെ മുഖത്തിന് കുറച്ച് രസമായിരിക്കും കാണാനും വേണ്ടി. ഈ ഉടുപ്പ് വന്നിട്ട് മീഷോയിൽ നിന്ന് വാങ്ങിച്ചാൽ രണ്ട് സൈഡിൽ രണ്ട് പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്, കാരണം കഴുത്തിറങ്ങി പോകും അതുകൊണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. രാവിലെ ഒന്ന് മഴ പൊടിച്ചായിരുന്നു, പിന്നെ മഴച്ചാറ്റലും ഉണ്ട്, പക്ഷെ ഇപ്പൊ നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഒരു വല്ലാത്ത ക്ലൈമറ്റ് ആണ് ഇപ്പൊ, പനിയൊക്കെ വരുന്ന ക്ലൈമറ്റ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം അല്ലേ?
യെസ്.
കാരണം പനി വന്നാൽ ഭയങ്കര പന്ന പനിയായിരിക്കും വരുന്നത്. അതുകൊണ്ട് ആ മാക്സിമം പനി പിടിപ്പിക്കാണ്ടിരിക്കുക എല്ലാവരും. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന വിശേഷം, മൂക്കുത്തി വാങ്ങിക്കുന്ന വിശേഷമൊക്കെ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ 2 ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോ ഇടാം, കാരണം എനിക്ക് 2 ദിവസം മുന്നേ പനി വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇട്ടേക്കാട്ടോ. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് മഴ തോരും, ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് മഴ തോരും. അങ്ങനെ കേട്ടോ ഇപ്പോഴത്തെ കാലാവസ്ഥ. അടിക്കുന്ന വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. അപ്പോൾ നമ്മളങ്ങനെ ഇടിമണ്ണിക്കൽ ജുവലേഴ്സി വന്നാൽ ഇടിമണ്ണിക്കൽ ജുവലേഴ്സിൽ നിന്നാണ് മൂക്കുത്തി വാങ്ങിക്കാൻ ഇറങ്ങുന്നത്.
മതിയോ?
അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഒരു മുട്ടായി കിട്ടി കേട്ടോ, ഒരു കുഞ്ഞ് പ്രസവിച്ചതിൻ്റെ. അങ്ങനെ നമ്മൾ സ്വർണ്ണക്കടയിൽ വന്നേ. എനിക്ക് സ്വർണ്ണക്കടയിൽ വന്നപ്പോൾ എല്ലാം വേണമെന്ന് തോന്നി, പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ എല്ലാം വാങ്ങിക്കാൻ. അതും സ്വർണ്ണക്കടയിൽ നിന്ന്. അത്യാവശ്യം കുറേ മൂക്കുത്തിയുടെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പത്തനാപുരത്തിനെ അപേക്ഷിച്ച് ഇഷ്ടംപോലെ കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട കുറേ മൂക്കുത്തി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് ഈ കാണിച്ച രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടെ. ഈ ബട്ടർഫ്ലൈയുടെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് മേക്കാതായിട്ടൊക്കെ അല്ലെങ്കിൽ കമ്മലൊക്കെ ആയിട്ട് ഇടാൻ നല്ലതാട്ടോ. അങ്ങനെ കുറേ നേരം തപ്പിയിട്ടാട്ടോ ഈ കമ്മൽ കിട്ടിയത്. എൻ്റെ ഉടുപ്പിൻ്റെ അവിടെ ആണെങ്കിൽ ഞാൻ ഒരു പിന്നു കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നത്, കാരണം അല്ലെങ്കിൽ കഴുത്തൊത്തിരി ഇറങ്ങിപ്പോരും. അപ്പം നമ്മൾ വാങ്ങിച്ച മൂക്കുത്തി ഇതാ ഈ മൂക്കുത്തി കേട്ടോ വാങ്ങിച്ചേ.
നമ്മുടെ പുതിയ മൂക്കുത്തി from Edimanickal Jewellers, Gold and Diamonds, Punalur. സത്യം പറഞ്ഞാലേ ഇതിന്റെ ഒരു 60 രൂപയുടെ മൂക്കുത്തി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സെയിം തന്നെ. ദാ, നല്ല രസമുണ്ടേ. നമുക്കിതിടാം. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ മൂക്കുത്തിക്കാണ്.
ഞാൻ ഒരു തരാം, അങ്ങനൊന്നും അല്ലത്.
സ്വർണത്തിനെന്തോ തീ പിടിച്ച വിലയാ. സത്യം പറഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് സ്വർണം വാങ്ങിച്ചു വെച്ചാൽ നാളെ കാലത്ത് ഉപകാരപ്പെടും. മൂക്കിലിട്ടേ.
എന്തുവാ ഇങ്ങനെ നോക്കുന്നേ? നന്നായിട്ട് മുറുക്കട്ടെ, എങ്ങാനും കളഞ്ഞു പോയാ തീർന്ന്.
അണ്ണൻ തൊണ്ട മണ്ടലൊക്കെ വന്ന് എന്തോ കാണിക്കുന്നത്? അതെന്ത്?
ഏതാണ്?
ഇല്ല, അണ്ണ എന്തോ കാണിക്കുന്നേ?
എനിക്കറിയാൻ മേലേ.
അതുകൊണ്ട് അകത്തോടൊക്കെ നോക്കുന്നു. അണ്ണ അറിഞ്ഞില്ല തോന്നുന്നു കേട്ടോ വണ്ടി നമ്മളുണ്ടെന്ന്. വീട്.
അത് കഴിഞ്ഞ് നമ്മൾ KFC കയറി. ഇന്ന് ബുധനാഴ്ചയല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളത് ഈ 2 പീസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പം നമ്മൾ മൂക്കുത്തി വാങ്ങിച്ച് കറക്റ്റ് ഈ സെയിം സാധനം തന്നെ. ഞാനാണെങ്കിലേ എവർമോർ കൊട്ടാരക്കരയില്ലേ, അവിടെ ആണെങ്കിൽ ഈ ഫാൻസി ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് തന്നെ ഞാൻ മൂക്കുത്തി 60 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുകൊണ്ട് നടന്നു. എനിക്ക് അന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ഈ മൂക്കുത്തി. അപ്പൊ കറക്റ്റ് അത് തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കറുത്ത കല്ലിൻ്റെ ഉണ്ടായിരുന്നു. അതിലും എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട ഇതാകുമ്പോൾ മറ്റേതിനും മറ്റേതിങ്ങനെ പൂ പോലെ ഇരിക്കും. പക്ഷെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഇറങ്ങി കഴിയുമ്പോഴാണ് ഓർക്കുന്നത്, ഷോ അതെടുത്താൽ മതിയായിരുന്നു. ഇപ്പൊ രണ്ട് സാധനം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു, അതിൽ നിന്നൊന്നാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പക്ഷെ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ മനസ്സിൽ കൺഫ്യൂഷനാ, അയ്യോ മറ്റേത് വാങ്ങിച്ചാൽ മതിയായിരുന്നു, അതെടുത്താൽ മതിയായിരുന്നല്ലേ, ഇത് വേണ്ടായിരുന്നു, അതായിരുന്നു കുറച്ചുകൂടെ ഭംഗി, അങ്ങനൊക്കെ ഞാൻ ചിന്തിക്കുവേ. ഇറങ്ങിക്കഴിയുമ്പോൾ അയ്യോ അതല്ലെങ്കിൽ മറ്റേതുകൂടെ നോക്കായിരുന്നു, പക്ഷെ പൈസ ഉണ്ടായിരുന്ന രണ്ടും എടുക്കായിരുന്നു, ഇങ്ങനൊക്കെ ഞാൻ ചിന്തിക്കും. ചേട്ടായിയോ?
ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല.
അത് വളരെ നല്ലതാണ്, മനുഷ്യരങ്ങനെയൊക്കെ ചിന്തിക്കും.
കിട്ടുന്ന എടുത്തോണ്ട് പോവാ, അത്രേ ഉള്ളൂ.
ആ പിന്നെ
ഇഷ്ടപ്പെട്ട എനിക്കാടെ കൂട്ട് ഞാൻ ചിന്തിച്ച് ഇത് ചിന്തിച്ച്.
പൈസ ഉണ്ടായിരുന്ന രണ്ടെണ്ണം അങ്ങ് വാങ്ങിക്കായിരുന്നു. അടുത്ത വർഷം ഒരു മാല അവിടെ കണ്ടുവച്ചിട്ടുണ്ട്, അടുത്ത വർഷത്തേക്ക് പോവായിരിക്കും. ഡയമണ്ടിന് നല്ല രസമുണ്ട്, കഴുത്തിട്ട് അടിപൊളിയായിരിക്കും, കുഞ്ഞു കല്ലൊക്കെ ഉള്ള നല്ല രസമുണ്ട്.
കുഞ്ഞിക്കല്ല,
കുഞ്ഞു കണ്ണാ,
ഭയങ്കര തിളക്കവാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാ, ഇഷ്ടമാ, എനിക്കെല്ലാം ഇഷ്ടമാ, എനിക്ക് വേണം, എനിക്ക് വേണം, അതെല്ലാം എനിക്ക് വേണം. അപ്പൊ ഞാനിങ്ങനെ ഇരുന്നപ്പോ ആ മൂക്കുത്തിയുടെ കാര്യം ഓർത്തു. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ട ആ പൈസ തരുമ്പോൾ നമുക്കെല്ലാം വാങ്ങിക്കാം. ദൈവം സഹായിച്ച് വന്നാൽ, ദൈവം സഹായിച്ചാൽ എല്ലാം നടക്കും. എല്ലാത്തിനും ദൈവം സഹായിക്കണം അല്ലേ?
യെസ്.
അല്ല, ദൈവം നമുക്ക് അസുഖവും കടം അസുഖം ഇത് രണ്ടും വരുത്താതെ ആരോഗ്യം തന്നാൽ മതി. ആരോഗ്യം ഏറ്റവും വലിയ കാര്യം അത് രണ്ടുമാണ്. മനസമാധാനം കെടും, പിന്നെ നമ്മൾ കുടില്ലാന്നേലും കുഴപ്പമില്ല. കാവടിയാടുമീ ഒരു പാട്ട് പാടിയേ.
നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി.
നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. അടുത്ത പാട്ട് വേറെ പാട്ട് പാട്. നമ്മൾ രാവിലെ എങ്ങും എങ്ങും മറ്റേ പ്രാർത്ഥന
വെള്ളാമ്പലിൻ ചില്ലും കൂടൊന്നുണ്ടാ.
ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി.
എന്തേ ഉള്ളാത്തു വാവേ വാവാച്ചി. അത് നേർച്ചില്ല കേട്ടോ, എനിക്ക് വണ്ടി ഓവർടേക്ക് ചെയ്യുന്നതിൻ്റെ ഇതിൽ പാടാൻ പറ്റിയില്ല.
അടുത്ത പാട്ട് ആ കടലിന്റെ അത് ചേട്ടായും കൊണ്ടേ പറ്റൂ.
അമ്പിളി മാമനെ കൊണ്ടെന്റെ മാറിലായി മുത്തി കിടക്കുന്നു മുത്തി.
മാമനെ പോറില പൊട്ടിക്കിടക്കും മുത്തേ, കണ്ണിയായെണ്ണ ഒഴിച്ചു എത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ, ഇന്നെന്റെ മൺകുടിൽ. ആ പാട് ബാക്കി അങ്ങോട്ടാ.
കണ്ണാന്തളിയും കട്ടുകുറിഞ്ഞിയും പൈ പൈ.
ഞാൻ പറഞ്ഞല്ലോ, ഇത് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. നമ്മുടെ അവിടുത്തെ മാസവായന തീരുമായിരുന്നു. അപ്പോൾ മാസവായന തീരുന്നതുകൊണ്ട് വീട്ടിൽ പൊങ്കാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 23-ാം തീയതി വായന നടത്തിയത്. കാരണം അന്ന് എൻ്റെ ജന്മനാളായിരുന്നു, അതുകൊണ്ടാണ് അന്ന് നടത്തിയത്. അപ്പോൾ ഇന്ന് നമ്മുടെ മാസവായന തീരുന്ന ദിവസം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനേ പറ്റിയില്ല. എനിക്ക് പെട്ടെന്നൊരു പനി വന്നു. സാധാരണ എനിക്ക് പനി വരും, പെട്ടെന്ന് പോകും. ആവിയൊക്കെ ഞാൻ നല്ല പോലെ പിടിച്ച്, എനിക്ക് ഒന്നാമത് മരുന്ന് കഴിക്കുന്ന ഒട്ടും താല്പര്യമല്ല. ആവിയൊക്കെ എത്ര പിടിച്ചിട്ടും എൻ്റെ ഈ പനി അങ്ങോട്ട് മാറുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ദേഹം വേദനയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് ഒരു ദിവസം കഴിച്ചപ്പോഴത്തേക്കും എൻ്റെ പനി പമ്പടന്നു കേട്ടോ. പക്ഷേ ഞാൻ നല്ല പോലെ ആവിയൊക്കെ കൊണ്ട്, അപ്പം മണിമോൻ നല്ല ഉറക്കമായിരുന്നേ. പിന്നെ നമ്മുടെ മണിമോനെ ആണെങ്കിൽ അപ്പുറത്തെ പൂച്ച വന്ന് നിന്നെടുത്തിട്ട് കടിച്ചു. ഇവനാണെങ്കിൽ തിരിച്ച് കടിക്കാൻ അറിയത്തില്ലല്ലോ. അപ്പോൾ അവൻ്റെ മേത്ത് നല്ലൊരു മുറിവുണ്ട്. പിന്നെ മരുന്നൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്കാണെങ്കിൽ പത്തനാപുരം വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഉണ്ടായിരുന്നു, മീനും ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ സുയിത്തണ്ണൻ കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നല്ല എൻ്റെ ബർത്ത്ഡേ, ഇന്ന് എൻ്റെ പിറന്നാളാന്ന് പറഞ്ഞു. നല്ല കേക്കായിരുന്നു കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ സുയിത്തണ്ണനാണ് എനിക്ക് കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കേക്കൊക്കെ മുറിച്ചു. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ സിന്ധു ആൻറ്റിയും നമ്മുടെ അടുത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വായന നിർത്തുക കേട്ടോ. വായന നിർത്തുമ്പോൾ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുവേ.
ദുരിതങ്ങളെന്നിനി തീരും കൃഷ്ണ, സദയന്നിനി മാറും കൃഷ്ണ, ആദിയും വ്യാധിയും തീരും കൃഷ്ണ.
അമ്മേ, അതിങ്ങോട്ട് മാറ്റമ്മേ.
ദുരിത കടലിൽ നടുവിൽ ഞാനെത്ര തുഴയുന്നു തീരം കാണാതെ.
ഇതെന്താന്ന് വെച്ചാൽ ഭാഗവതം ഇങ്ങനെ കെട്ടി വായിക്കുന്ന കേട്ടോ. അതായത് നമ്മൾ അടച്ചു വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഭാഗം അതിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയുന്നതാട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിൽ വായന നടത്തുമ്പോൾ ഇങ്ങനെ ഭാഗവതം കെട്ടിയെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വർഷത്തെ, അതായത് 13 മാസത്തെ വായനയാട്ടോ കഴിഞ്ഞത്. നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാസവായന, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം മാസവായന വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാട്ടോ മാസവായന വെക്കുന്ന. പായസം സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മണിമോൻ ഉച്ചയ്ക്ക് അവിടെ ഇല്ലായിരുന്നു. മണിമോന് സദ്യ കൊടുക്കാതെ നമ്മുടെ വീട്ടിലെന്താഘോഷം. അപ്പോൾ കുഞ്ഞിന് കുറച്ച് പായസം കൊടുത്തോട്ടോ. ഇവർക്കധികം മധുരവും കാര്യങ്ങളും ഒന്നും കൊടുത്തുകൂടാ, എങ്കിലും നമ്മുടെ കുഞ്ഞല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.